കേട്ടില്ലേ സി എം വരുന്നുണ്ട് നമുക്ക് അദ്ദേഹത്തെ ഒരു പരാതി കൊടുത്താലോ നല്ല ബൈക്കിൽ എന്നോട് മനുഷ്യരെ അല്ല എന്തെങ്ങനെയൊക്കെ പറയണേ പിന്നെ ഞാൻ എങ്ങനെയൊക്കെ ഒരു ഇതിപ്പോ അന്ന് അന്ന് അന്നുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോ പറഞ്ഞു അങ്ങടെ സുരക്ഷ ഞങ്ങളെ പോലും സംസാരിക്കാറുണ്ട് അനുവദിക്കില്ല അങ്ങോട്ട് അപ്പൊ എങ്ങനെയാണിത് അയക്കാന്താണ് അയ്യോ പൊന്നു പൊന്നുമോനെ പ്രാന്ത് പറഞ്ഞൂടനെ കുറച്ച് കാണേണ്ടിയാണ് ഒഴിഞ്ഞു മാറാൻ എന്താ ഞാൻ പറയാതിന് പെണ്ണാ പൊട്ടണ എന്താ പറയേണ്ടത് അല്ല ഇവിടെ പറ ഞാൻ എന്താ പറയണ്ടത് എല്ലാട് സഞ്ചരിച്ച് എല്ലാത്തിലേക്കൊന്നും ഞാനിപ്പോ പോലെ താൻ ഇതേപറിയൊന്നും ഒന്നും ചെയ്തില്ലല്ലേ തനിക്ക് എന്താണോ ഇവിടെ പണി ഒരു പണി വെറുതെ ഇങ്ങനെ കറങ്ങി നടക്ക <laughs <roomm> <laughs> <laughs> <author> <laughs> <laughs> ി അതൊക്കെ ഗോപാലകൃഷ്ണ നമ്പറല്ലേ പിന്ന മുടിക്കാൻ മാത്രമായിട്ട്